മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു, ഭ്രമയുഗം എന്നീ സിനിമകൾ മലയാളത്തിൽ ചരിത്രം കുറിച്ചതിന് ശേഷം ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമായി പൃഥ്വിരാജിൻ്റെ ആടുജീവിതം എത്തുന്നു. ഈ മാസം ഇരുപത്തെട്ടിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇതിനെ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം എന്നാണോ അതോ ബെന്യാമിൻ്റെ ആടുജീവിതം എന്നാണോ പറയേണ്ടത് എന്നറിയില്ല. ആടുജീവിതം എന്ന പുസ്തകം മലയാള വായനക്കാരിൽ സൃഷ്ടിച്ച ഓളം അത്രയ്ക്ക് വലുതാണ്. ഗൾഫിലെ ബാച്ചിലർ റൂമുകളിലും ലേബർ ക്യാമ്പുകളിലും എന്ന് വേണ്ട മലയാളികൾ ഉള്ള ഇടത്തെല്ലാം ഈ പുസ്തകമുണ്ടായിരുന്നു. അത് വായിച്ച എല്ലാവർക്കും തോന്നിക്കാണും തങ്ങൾ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന്. മലയാളികൾ നെഞ്ചിലേറ്റിയ നോവൽ സിനിമാ രൂപം പൂണ്ടുവരുമ്പോൾ എങ്ങനെയുണ്ടാവും എന്നാണ് സിനിമാ പ്രേമികൾ നോക്കിയിരിക്കുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം എത്തിയ ആടുജീവിതം ട്രെയിലർ കണ്ടതോടെ ആരാധകരുടെ പ്രതീക്ഷകൾ വാനോളം ഉയരുകയാണ്. കാരണം ആരാധകരുടെ പ്രതീക്ഷ തെറ്റിക്കാതെയാണ് ട്രെയിലർ എത്തിയിരിക്കുന്നത്. മികച്ച പശ്ചാത്തല സംഗീതവും എഡിറ്റിങ്ങും മരുഭൂമിയുടെ വന്യത ഒപ്പിയെടുത്ത മനോഹര ഫ്രെയിമുകളുമായി ആടുജീവിതം ട്രെയിലർ പുറത്തു വന്നിരിക്കുകയാണ്. പൃഥ്വിരാജിൻ്റെ നജീബ് തിയേറ്ററിൽ പ്രകമ്പനം സൃഷ്ടിക്കും എന്ന് ഉറപ്പാണ്. മലയാള സിനിമയെ വീണ്ടും ദേശീയ തലത്തിൽ ചർച്ചയാക്കാൻ ആടുജീവിതത്തിന് കഴിയും എന്ന് തന്നെയാണ് ഈ ട്രെയിലർ നൽകുന്ന സൂചനകൾ. എ ആർ റഹ്മാൻ, റസൂൽ പൂക്കുട്ടി, ശ്രീകർ പ്രസാദ് എന്നിവർ ഒരുമിക്കുന്ന ചിത്രം നൽകുന്നത് ഒരു ഗംഭീര ട്രീറ്റ് തന്നെയായിരിക്കും എന്നുറപ്പിക്കാം. രണ്ടായിരത്തി എട്ടിൽ പ്രാരംഭ ജോലികൾ ആരംഭിച്ച ആടുജീവിതം വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഷൂട്ടിംഗ് ആരംഭിച്ചത്. ഏറ്റവുമധികം നാളുകൾ നീണ്ടുപോയ ഈ ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് പൂർത്തിയാവുന്നത്. ജോർദാനിലായിരുന്നു ഈ ചിത്രത്തിൻ്റെ ഏറിയ പങ്കും ഷൂട്ട് ചെയ്തത്. കോവിഡ് കാലത്തെ ചിത്രീകരണവും ആയിടെ നേരിട്ട പ്രശ്നങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട മറ്റൊരു വീഡിയോയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. നജീബിനെ അവതരിപ്പിക്കാൻ വേണ്ടി പൃഥ്വിരാജ് നടത്തിയ ശ്രമം എടുത്തു പറയേണ്ട ഒന്നാണ്. തൻ്റെ ശരീരഭാരം കുറച്ചതടക്കം വലിയ രീതിയിലുള്ള എഫേർട്ട് തന്നെ അദ്ദേഹം ഈ സിനിമക്കായി എടുത്തിട്ടുണ്ട്. മലയാളത്തിന് പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലാണ് ചിത്രം വരുന്നത്. അകത്തുനിന്ന് ആർക്കും പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്ന ഒരൊറ്റ വരിയിലൂടെ ട്രെയിലറിൽ ആടുജീവിതം നിറഞ്ഞു നിൽക്കുകയാണ്. തുടർച്ചയായ സൂപ്പർ ഹിറ്റുകൾക്ക് ശേഷം മലയാള സിനിമ വീണ്ടും ചരിത്രമെഴുതും നജീബിൻ്റെ ആടുജീവിതത്തിലൂടെ.